ശാസ്ത്രീയ സാമവേദ പഠനം. ഇന്ന് നമ്മൾ നോക്കുന്നത്, ഇത് ഏഴാമത്തെ ക്ലാസ്സാണ്. ഇന്ന് നമ്മൾ നോക്കുന്നത് ഒന്നാം അധ്യായം ആഗ്നേയ പർവ്വം, അതിലെ ഏഴാമത്തെ ഖണ്ഡമാണ്. അതിലെ എല്ലാ അഗ്നിയെ പറ്റിയാണ്. അതിൽ അറുപത്തിമൂന്നിൽ പറയുകയാണ്, അഗ്നിക്ക് ഹവിസ് അർപ്പിച്ചുകൊണ്ട് ആഹ്വാനം ചെയ്യപ്പെടുക. അപ്പൊ അഗ്നിക്ക് നമ്മൾ ഹവിസ് അർപ്പിച്ചുകൊണ്ടാണ് ആഹ്വാനം ചെയ്യേണ്ടത്. അഗ്നിക്ക് ഹവിസ് അർപ്പിക്കുക. നമ്മൾ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യണ്ടെങ്കിൽ അഗ്നി ഉണ്ടെങ്കിലേ കർമ്മം ചെയ്യാൻ പറ്റും. അപ്പൊ അഗ്നിക്ക് എന്ത് വേണം? ഹവിസ് അർപ്പിക്കണം. എന്താണോ നമ്മൾ അർപ്പിക്കുന്നത് അത് അഗ്നിക്കാണ് അർപ്പിക്കുന്നത്, എന്തോ കർമ്മം ചെയ്യാൻ. ഉദാഹരണമായിട്ട് ചോറ് വെക്കുകയാണെങ്കിൽ അരിയും വെള്ളവും ഹവിസ്സുകളാണ്, അത് അഗ്നിക്കാണ് നൽകുന്നത്. അഗ്നി അതെടുക്കും, എന്നിട്ട് നമുക്ക് ചോറ് തരും. അപ്പൊ അഗ്നിക്ക് അരിയും വെള്ളവും കൊടുക്കണം ചോറാക്കണ്ടെങ്കിൽ. എന്നെങ്ങനെയാ? എന്നിട്ട് ആഹ്വാനം ചെയ്യണം. എന്ത് ആണ് ആഹ്വാനം ചെയ്യുക? നീ സയൻസിന്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ പാചകവിധിയുടെ തത്വം അനുസരിച്ച് ഈ അരിയും വെള്ളത്തെയും ചോറാക്കി മാറ്റുക. അപ്പൊ അവിടെ ഒരു സയൻസ് ഉണ്ട്. ആ സയൻസ് പ്രകാരമാണ് നമ്മളത് ചെയ്യേണ്ടത്. എങ്കിലേ അഗ്നി അത് ചെയ്യുള്ളൂ. അല്ലാതെ അഗ്നിക്ക് അരിയും വെള്ളവും കൊടുത്തിട്ട് സാമ്പാർ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അഗ്നി ചെയ്യില്ല. അപ്പൊ ശാസ്ത്രത്തെ ആഹ്വാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അഗ്നിയോട് പറയണം, ഞാനിത് ഇന്നീ നേരം തന്നിന് അതിനെ നീ ഇന്നതാക്കി മാറ്റുക. ഭൂമിയുടെ ഉപരിഭാഗത്ത് അഗ്നിയെ പ്രതി പ്രതിഷ്ഠിക്കുക. ഭൂമിയുടെ ഉത്തരഭാഗത്ത് എന്ന് പറഞ്ഞാൽ ഉയർന്ന ഭാഗത്ത് ഏറ്റവും മുന്നിൽ, അതായത് അഗ്നിയെ മുൻനിർത്തിയാണ് നമ്മൾ എല്ലാ കർമ്മവും ചെയ്യേണ്ടത്. അപ്പോൾ ഏറ്റവും മുന്നിൽ അഗ്നിയെ, ഭൂമിയുടെ മുന്നിൽ അഗ്നിയെ പ്രതിഷ്ഠിക്കണം. അതുകൊണ്ടാണ് എന്ത് കർമ്മം ചെയ്യുമ്പോഴും വിളക്ക് കത്തിച്ച് ചെയ്യുന്നത്. അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, അഗ്നിയെ മുൻനിർത്തിയാണ് കർമ്മം ചെയ്യാൻ പറ്റുകയുള്ളൂ എന്ന തത്വം പറയുകയാണ്. എല്ലാത്തിനും അഗ്നി ഊർജം പ്രധാനമാണ്. ഹവിസ് അർപ്പിച്ചുകൊണ്ട് യജ്ഞഭവനത്തിൽ അഗ്നിയെ പൂജിക്കുക. അങ്ങനെ നമ്മൾ എന്ത് വേണം? ഹവിസ് അർപ്പിച്ചുകൊണ്ട് നമ്മൾ എന്തെങ്കിലും കർമ്മം ചെയ്യാനുള്ള സാധനങ്ങൾ കൊടുത്തുകൊണ്ടാണ്, അഗ്നിക്ക് കൊടുത്തുകൊണ്ടാണ് കർമ്മം ചെയ്യുക. എന്നിട്ട് പൂജിക്കുകയാണ്. എന്തിനാണ് പൂജിക്കുന്നത്? എങ്കിലേ അത് നമുക്കുള്ള സാധനമാക്കി അത് മാറ്റി തരികയുള്ളൂ. എവിടെ? യജ്ഞഭവനങ്ങൾ. യജ്ഞഭവനം എന്ന് പറഞ്ഞാൽ യജ്ഞം നടക്കുന്ന സ്ഥലത്ത്. അത് വീടാകാം, ഫാക്ടറിയാകാം, എവിടെയാകാം, ഗവേഷണ കേന്ദ്രങ്ങളാകാം, എല്ലായിടത്തും യജ്ഞം എവിടെയെല്ലാം നടക്കുന്നുണ്ടോ ആ യജ്ഞഗ്രഹങ്ങളിൽ അഗ്നിക്ക് നമ്മൾ സാധനങ്ങൾ അർപ്പിച്ചുകൊണ്ട് അവയെ പൂജിക്കുക എന്ന് പറഞ്ഞാൽ ആ അഗ്നി നമുക്ക് അതിനെ അഗ്നിയെ തന്നെയാണ് പൂജിക്കേണ്ടത്. കാരണം എന്തും എന്തെങ്കിലും പുതിയ വസ്തുവാക്കി മാറ്റണ്ടെങ്കിൽ അഗ്നി വിചാരിച്ചാലേ നടക്കൂ. ഇനി അറുപത്തിനാല്, അഗ്നി ശൈശവ രൂപത്തിൽ ഉയർന്നേ ഉയർത്തെഴുന്നേൽക്കുവാൻ ഹവിസ് അർപ്പിക്കുക. അപ്പം അഗ്നി ശൈശവ രൂപത്തിൽ അഗ്നി ജ്വലിക്കണ്ടിക്കില് ഉയർത്തെഴുന്നേൽക്കണ്ടിക്ക് ഹവിസ് അർപ്പിക്കണം. മണ്ണെണ്ണയോ പെട്രോളോ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അഗ്നി എന്താവും? ജനിച്ചു വരും. അപ്പോൾ അഗ്നിയെ ആദ്യം ജ്വലിപ്പിക്കുക, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതിന് വേണ്ട സാധനങ്ങൾ കൊടുക്കുക. അത് എന്ത് കൊടുത്താലും വേണ്ടിയില്ല. ബാറ്ററിയിൽ നിന്ന് കൊടുക്കുന്നത് അഗ്നി എന്ന് പറയുമ്പോൾ ഊർജം എന്ന അർത്ഥമുണ്ട്. ബാറ്ററി കൊടുത്താലും മതി. റേഡിയോയിൽ അഗ്നി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഊർജം കൊടുക്കുക എന്ന അർത്ഥത്തിലെടുക്കണം. ബാറ്ററി കൊടുത്താലും മതി. മാതാവിന്റെ മുല കുടിക്കുന്നത് പോലെ അഗ്നിയെ പ്രാപിക്കേണ്ടതില്ല. മാതാവിന്റെ മുല കുടിക്കുന്ന, അപ്പൊ കുട്ടികള് പാല് കിട്ടാൻ ആരടുത്ത് പോകണം? മാതാവിന്റെ അടുത്തേക്ക് പോകണം. അങ്ങനെ ഒരു കാര്യം അഗ്നിയുടെ കാര്യത്തിലില്ല. ഉദാഹരണമായിട്ട് വെള്ളം കിട്ടണ്ടിക്ക് പൈപ്പിന്റെ അടുത്ത് പോകണം, ചോറ് കിട്ടണ്ടിക്ക് അടുക്കളയിൽ പോകണം. അപ്പൊ എന്ത് കിട്ടണ്ടിക്ക് നമ്മൾ അതിൻ്റെ അടുത്തേക്ക് പോകണം. പക്ഷെ അഗ്നിയുടെ അടുത്തേക്ക് പാൽ, കുട്ടിക്ക് പാല് വേണ്ടിക്ക് മാതാവിന്റെ മുലേൻ്റെ അടുത്ത് പോകണം, അല്ലാതെ കിട്ടൂല. അല്ലാതെ അഗ്നിയുടെ കാര്യത്തിൽ ഒരുത്തിരും പോണ്ട. ഇവിടെ വെച്ച് തന്നെ അഗ്നി ഉണ്ടാക്കാം. അതിന് വേണ്ട സാധനങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ, ഹവിസ് കൊടുത്തു കഴിഞ്ഞാൽ അഗ്നി ഇവിടെ ഉണ്ടാവും. ചന്ദ്രനിലും ഉണ്ടാക്കാം, ബഹിരാകാശത്തും ഉണ്ടാക്കാം. അവിടെ വായുവും ഇന്ധനവും കൊടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അഗ്നി കത്തിക്കൊള്ളും. അപ്പൊ അതിന് വേറെ എവിടെയെങ്കിലും പ്രത്യേക സ്ഥലത്തൊന്നും പോകേണ്ട ആവശ്യം ഇല്ല. ബാക്കി എന്ത് കിട്ടണ്ടെങ്കിൽ, വെള്ളം കിട്ടണ്ടെങ്കിലും പൈപ്പിൻ്റെ അടുത്ത് പോയേ പറ്റൂ. അല്ലാതെ ഇവിടെ നിന്നിട്ട് വെള്ളം പോകണമെന്ന് വെച്ചാൽ നടക്കില്ല. അഗ്നി വേണ്ടിക്ക് അതിനുള്ള സാധനം കൊടുത്തു കഴിഞ്ഞാൽ അഗ്നി കിട്ടും. അകിടില്ലാതെ ഈ ലോകം മുഴുവൻ അത് ഉണ്ടാകും. അപ്പം അകിട് എന്ന് പറഞ്ഞാൽ പശുവിന്റെ പാല് കിട്ടണ്ടെങ്കിൽ പശുവിന്റെ അകിടിന്റെ അടുത്ത് ചെല്ലണം. പക്ഷെ ഈ ലോകത്തില് അഗ്നി കിട്ടാൻ എവിടെയും ചെല്ലേണ്ട ആവശ്യമില്ല. എവിടെ പോയാലും അഗ്നി ലോകത്തിൽ എവിടെയുണ്ട്. ഏവരുടെയും ഇഷ്ടപൂർത്തീകരണം ദ്യോവിലും ഭൂമിയിലും വെച്ച് നടക്കുന്നെങ്കിലും അതിനായി ഒരു പ്രത്യേക സ്ഥലം വേണ്ട. ഭൂമിയിലായാലും ആകാശത്തിലായാലും അഗ്നി വെച്ചിട്ടുള്ള എല്ലാ കർമ്മങ്ങളും ചെയ്യാൻ നമുക്ക് സാധിക്കും. നമ്മുടെ ആഗ്രഹ പൂർത്തീകരണം നടക്കും. ഭൂമിയിൽ വെച്ചായാലും ആകാശത്തിൽ വെച്ചായാലും നമ്മൾ ആഗ്രഹം സാധിപ്പിക്കും അഗ്നി. അതിന് പിന്നെ ഒരു പ്രത്യേക സ്ഥാനമോ അല്ലെങ്കിൽ കുട്ടികൾക്ക് മാതാവിൻ്റെ മുല വേണം, ആ തരത്തിലൊന്നും ആവശ്യമില്ല. ആകാശത്തിൽ വെച്ച് മേഘത്തിൽ വെച്ചിട്ട് മഴ പെയ്യുന്നത് എങ്ങനെയാണ്? അവിടെ അഗ്നി തന്നെയാണ്. മേഘങ്ങൾ കൂട്ടി യോജിച്ച് അഗ്നി ഉണ്ടാകുക. ആ അഗ്നിയിലൂടെയാണ് ജലമെല്ലായിട്ട് വർഷിക്കുന്നത്. അതൊരു അത്ഭുതകരം തന്നെയാണ്. ആ പറഞ്ഞത് തന്നെ അഗ്നിക്ക് നമ്മൾ ആരെടുത്തും പോകേണ്ട ആവശ്യമില്ല. അഗ്നിക്ക് വേണ്ട ഹവിസുകൾ, അതായത് പെട്രോൾ ആയാലും ഡീസലായാലും എന്തും കൊടുക്കാനുണ്ടെങ്കിൽ അത് എവിടെയും വന്ന് കത്തിക്കോളും.
ജനനശേഷം ഉടൻ തന്നെ യജ്ഞകർമ്മങ്ങൾ അനുഷ്ഠിച്ച് ദേവതകൾക്ക് ഹവിസ്സെത്തിക്കുന്നു. ജനന സമയം ഉടനെ തന്നെ, ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന് ക്ഷീണമൊന്നുമില്ല, ഉടനെ തന്നെ അത് അതിൻ്റെ കർമ്മങ്ങൾ വേണ്ട ദേവതകൾക്ക് ഹവിസ്സെത്തിക്കും. ഉദാഹരണമായിട്ട് നമുക്ക് ഭക്ഷണം ഉണ്ടാക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാത്രം അടിയിൽ വെച്ച് പാത്രത്തിൽ ഇത് വെച്ച് കത്തിക്കേണ്ട താമസം, അപ്പം തന്നെ അത് ചൂടങ്ങ് വ്യാപിപ്പിക്കും, പണി തുടങ്ങും, കാത്തിരിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല. ഇനി അറുപത്തഞ്ചില് ഇല്ലാതാക്കുന്നതെല്ലാം അഗ്നി എന്ന ജ്യോതിസിന്റെ അംശമാണ്. എന്തെങ്കിലും ഒന്ന് ഇല്ലാതാക്കുന്നുണ്ടെങ്കിൽ അത് അഗ്നിയുടെ ജ്യോതിസിലാണ്. നമ്മളിപ്പോ എന്തെങ്കിലും വേസ്റ്റ് എല്ലാം ഉണ്ടെങ്കിൽ അത് ഇല്ലാതാക്കുന്നത് അഗ്നിയിൽ കത്തിച്ചുകൊണ്ടാണ്. ആ അർത്ഥത്തിൽ മാത്രമാക്കി എടുക്കണ്ട. സയൻസിന്റെ ഏറ്റവും ഉയർന്ന നിലയിലുള്ള തത്വമുണ്ടല്ലോ, എനർജിയെ നിർമ്മിക്കാനോ നമ്മൾ നശിപ്പിക്കാനോ പറ്റില്ല, അതിന്റെ രൂപം മാറ്റാമെന്ന്. അപ്പോൾ ഒരു വസ്തു ഇല്ലാതാകുന്നുണ്ടെങ്കിൽ അത് അഗ്നിയുടെ ഒരംശം തന്നെയാണ്. ഒരു ദ്രവ്യത്തെ നശിപ്പിച്ചു കഴിഞ്ഞാൽ അത് അഗ്നിയായി മാറും, ഊർജമായി മാറും. അല്ലെങ്കിൽ ഊർജത്തെ നശിപ്പിച്ചാൽ ഇല്ലാതായാൽ അത് ദ്രവ്യമായി മാറും. അപ്പോൾ ഒരു ഊർജത്തെ നശിപ്പിച്ചു കഴിഞ്ഞാൽ അത് ദ്രവ്യമായി മാറും. അപ്പോൾ ഒന്ന് നശിച്ചാൽ, അല്ലെങ്കിൽ ദ്രവ്യം നശിച്ചാൽ ഊർജമായി മാറും. അപ്പൊ എന്തും അഗ്നിയുടെ അംശം തന്നെയാണ്. ഒരു വസ്തു ഇല്ലാതാകുന്നുണ്ടെങ്കിൽ അത് അഗ്നിയുടെ അംശം തന്നെയാണ്, അത് അഗ്നിയായിട്ട് പുറത്തു വരും. ഒരു മാറ്ററിനെ നശിപ്പിച്ചു കഴിഞ്ഞാൽ അത് അഗ്നിയുടെ അംശമാണ്, അഗ്നിയായി തന്നെ അത് പുറത്തു വരും. അഗ്നിയുടെ രൂപം ബാഹ്യരൂപവുമായി ചേരും. അഗ്നിയുടെ രൂപം ബാഹ്യരൂപവുമായിട്ട്, കാരണം അഗ്നി എന്ന് പറഞ്ഞാൽ തീയായിട്ട് എടുത്തു കഴിഞ്ഞാൽ ആ തീ പുറത്തുള്ള തീയായിട്ട് ചേരും. ഉദാഹരണമായിട്ട് നമ്മളിവിടെ ഇപ്പോൾ അന്തരീക്ഷത്തിൽ നല്ല ചൂടുണ്ട് എന്ന് വെച്ചോ, ഇവിടെ നമ്മൾ കുറെ വിറകിട്ട് കത്തിച്ചു കഴിഞ്ഞാൽ ഈ ഇതിൻ്റെ അകത്തുനിന്ന് വരുന്ന ചൂടും ഈ ബാഹ്യ ചൂടുമായിട്ട് ചേരും. ഈ അതുപോലെ തന്നെ നമ്മളിവിടെ ഒരു ചെറിയ വിളക്ക് കത്തിച്ച് വെച്ചെന്ന് വെച്ചോ, അതാണ് ഇവിടെ പറയുന്നത്. അഗ്നിയുടെ വാ സമാനമായ ഒരു ജ്വാല ബാഹ്യജ്വാലയുമായിട്ട് ചേരും. ഇപ്പം ഒരു വിളക്ക് കത്തിച്ച് വെച്ച്, മെഴുകുതിരി കത്തിച്ച് വെച്ച്, അപ്പം അതിനൊരു വെളിച്ചമുണ്ട്. അവിടെ വേറൊരു മെഴുകുതിരിയും കൂടിയും കത്തിച്ച് വെച്ചാൽ ആ വെളിച്ചവും മറ്റേതും കൂടിയും കൂടി ചേർന്നിട്ട് വലിയ വെളിച്ചമായിട്ട് മാറും.
അപ്പൊ അതിന്റെ തീ വേറൊന്നുമായിട്ടും ചേരും, പ്രകാശം വേറൊന്നുമായിട്ട് കൂടിയിട്ട് അതിന്റെ ശക്തി കൂടും. ആദിത്യനിൽ നിന്നുള്ള ജ്യോതിസിനെ തൻ്റെ ആത്മാവുമായി യോജിപ്പിക്കുക. സൂര്യനിൽ നിന്ന് വരുന്ന ഒരു ജ്യോതിസുണ്ട്, അത് അഗ്നിയുണ്ട്, വെളിച്ചമുണ്ട്. ഇത് രണ്ടുമല്ലാതെ വേറൊന്നുണ്ട്, ഒരു ആകർഷണ ബലമുണ്ട്. ഈ ആകർഷണ ബലമാണ് നമ്മുടെ ആത്മാവുമായി ചേരുന്നത്. അപ്പം ഭൂമിയിൽ നടക്കുന്ന എല്ലാ സൃഷ്ടിക്ക് പിന്നിലും ഈ ഗ്രഹങ്ങളുടെ ആകർഷണ ബലമാണ് നമ്മളെ ജനനത്തിനെല്ലാം കാരണം, നമ്മളെ ആത്മാവ് ഉണ്ടാകുന്നതിന് കാരണം. അത് ആകർഷണ ബലവുമായിട്ട് ഒരു പ്രേരക ശക്തി, ഈ ഗ്രഹങ്ങളിൽ നിന്ന് വരുന്ന ഒരു പ്രേരക ശക്തിയാണ് നമ്മളെ ജനിപ്പിക്കുന്നത്. അപ്പം നമ്മളുടെ ജീവൻ എന്നത് ഗ്രഹങ്ങളിൽ നിന്ന് വരുന്ന, സൂര്യനിൽ നിന്ന് വരുന്ന ജ്യോതിസിന്റെ ഒരു രൂപമാണ്. അപ്പം ആദിത്യനിൽ നിന്നുള്ള ജ്യോതിസ് തന്നെ തൻ്റെ ആത്മാവുമായിട്ട് ചേരുന്നുണ്ട്. സൂര്യന്റെ ചൈതന്യത്തിനും ആത്മാവിന്റെ ചൈതന്യത്തിനും വ്യത്യാസമില്ല. അപ്പൊ സൂര്യനിൽ നിന്നുള്ള ഒരു ജ്യോതിസ് തന്നെയാണ് നമ്മുടെ ആത്മാവായിട്ട് നമ്മൾ ജനിക്കുമ്പോഴുള്ള, നമ്മൾ പറയുന്നുണ്ടല്ലോ ഒരു ജീവൻ, ജീവന് കാരണമായ ഒരു ആത്മാവായിട്ട് അതാണ് തീരുന്നത്. ഗ്രഹങ്ങളാണ് നമ്മളെ ജനിപ്പിക്കുന്നതും നമ്മുടെ കർമ്മങ്ങളെല്ലാം നാഡികളിലൂടെ നിയന്ത്രിക്കുന്നതും. അപ്പൊ അത് നമ്മുടെ ആത്മാവുമായിട്ട് ചേരും. വെളിച്ചം വേറൊരു വെളിച്ചത്തോട് ചേരുന്നത് പോലെ സൂര്യനിൽ നിന്നുള്ള ആകർഷണ ഫലങ്ങൾ നമ്മൾ ആത്മാവുമായിട്ട് ചേർന്നുകൊണ്ട്, ആത്മാവ് ഉണ്ടാകുന്നത് തന്നെ അതിൽ നിന്നാണ്. പിന്നെ ഓരോ ദിവസവും അത് നമ്മൾ ആത്മാവുമായിട്ട് ചേർന്നുകൊണ്ട് നമ്മളെ കർമ്മങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നുണ്ട്. എങ്കിലും ആ സൂര്യനിൽ നിന്നുള്ള തേജസ് ശരീരം സ്വീകരിച്ചുകൊണ്ട് അതിൽ പ്രവേശിക്കുന്നു. അപ്പോൾ അത് തന്നെയാണ് ആത്മാവായി വരുന്നതെങ്കിലും ഓരോ ദിവസവും സൂര്യൻ വരുമ്പോൾ ആ സൂര്യൻ നമ്മുടെ ആത്മാവിനെ സ്വാധീനിച്ചുകൊണ്ട് അതിൽ പ്രവേശിച്ചുകൊണ്ട് നമ്മളെ കർമ്മങ്ങളെയെല്ലാം നിയന്ത്രിക്കുന്നുണ്ട്. ഇനി അറുപത്താറ്, ഒരാശാരി രഥത്തെ നേരെയാക്കുന്നത് പോലെ, ഒരു കാർപ്പന്റർ രഥം ശരിയാക്കുന്നത് പോലെ അഗ്നിയെ തീക്ഷ്ണ ബുദ്ധിയാൽ ഉയർത്തുന്നവ ഉയർത്തുന്ന സ്തോത്രങ്ങളിൽ ഉപാസിക്കുക. അഗ്നിയെ നമുക്ക് എന്ത് ചെയ്യാം? ഒരു കാർപ്പന്റർ രഥത്തെ ഭംഗി പിടിപ്പിക്കുന്നത് പോലെ അഗ്നിയെയും നമ്മൾ തീക്ഷ്ണമായ ബുദ്ധിയാൽ, നമ്മൾ ബുദ്ധി ഉപയോഗിച്ചിട്ട് അഗ്നിയെയും എന്താണ് ഉയർന്ന നിലയിലെത്തിക്കാം. എന്തിൻ്റെ അടിസ്ഥാനത്തിൽ? സ്തോത്രങ്ങളുടെ അല്ലെങ്കിൽ ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ.
സയൻസിൻ്റെ, വേദത്തിൽ പറഞ്ഞ സയൻസിൻ്റെ അല്ലെങ്കിൽ ആധുനിക സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ അഗ്നിയെ നമുക്ക് ബുദ്ധി ഉപയോഗിച്ച് സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഉയർന്ന നിലയിലേക്ക് ഉയർത്താം. അങ്ങനെയാണ് നമുക്കറിയാലോ, സാധാരണ ബൾബെല്ലാം കത്തുമ്പോൾ, വിളക്കെല്ലാം കത്തുമ്പോൾ ഒരു തിരിയിൽ എണ്ണയിട്ടിട്ട് കത്തിക്കുമ്പോൾ കുറച്ച് വെളിച്ചം കിട്ടും. പക്ഷെ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പെട്രോമാക്സ് ഉണ്ടാക്കിയിട്ട് ഇതേ മണ്ണെണ്ണ കൊടുത്തിട്ട് ഏറെ പമ്പ് ചെയ്ത് അടിക്കുമ്പോൾ അതിൻ്റെ പ്രകാശം എന്താവും? ഭയങ്കരമായിട്ട് മാറും. അപ്പം ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ അഗ്നിയെ നമുക്ക് എന്ത് ചെയ്യാം? പല ഉന്നത നിലകളിലേക്ക് ഉയർത്താം. എങ്ങനെയെല്ലാം ഉയർത്താം? അഗ്നിയെ ഇലക്ട്രിക് മാഗ്നറ്റിക് വേവ്സ് ആക്കാം, ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആക്കാം, മാഗ്നറ്റിക് തരംഗങ്ങളാക്കാം, കെമിക്കൽ ഇലക്ട്രോ എനർജി എന്തെല്ലാം രൂപത്തിലുണ്ട്? Chemical energy, mechanical energy, potential energy, ഇങ്ങനെ പല രൂപത്തിലേക്ക് നമുക്ക് അഗ്നിയെ മാറ്റിയെടുക്കാം ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലും ബുദ്ധിയുടെ സഹായത്താലും. അപ്പോൾ അത് നമുക്ക് സന്തോഷം പ്രദാനം ചെയ്യും. അപ്പോഴാണ് നമുക്ക് സന്തോഷം ഉണ്ടാകുന്നത്. എന്താണ് സന്തോഷം? പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ ഇപ്പൊ മൊബൈലെല്ലാം കാണുമ്പോഴല്ലേ ടി വി എല്ലാം കാണുമ്പോൾ സന്തോഷിക്കുന്നില്ല. അത് എന്തിൻ്റെ ഫലമായിട്ടാണ്? ഇങ്ങനെ അഗ്നി ഉപയോഗിച്ച് പല ഉപകരണങ്ങൾ ഉപയോഗിച്ച് അഗ്നിയോട് ഉപയോഗിച്ച് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ഉപയോഗിച്ചിട്ടെല്ലാം നമുക്ക് സന്തോഷം നൽകുന്നു. അതിലൂടെ ഞങ്ങളുടെ കഷ്ടതകൾ ഇല്ലാതാകും. നമ്മളെ കഷ്ടതയെല്ലാം അത് ദൂരീകരിക്കും. ഉദാഹരണമായിട്ട് പണ്ട് കാലത്ത് ഒരു ടി വി ഓണാക്കണ്ടെങ്കിൽ എണീച്ച് പോയിട്ട് അവിടെ ഓഫാക്കി ഓണാക്കിയും വേണം. ഇന്നത് വേണ്ട, ഒരു റിമോട്ട് എടുത്തിട്ടൊന്ന് അമർത്തിയാൽ മതി. അതിൽ നിന്നുള്ള ഒരു സിഗ്നല് പെട്ടെന്ന് പോയിട്ട് അതിനെ ഓണാക്കും. അപ്പം നമ്മളെ കഷ്ടപ്പാടെല്ലാം തീരുകയാണ്. പണ്ട് എന്ന് പറഞ്ഞാൽ വിളക്കെല്ലാം കത്തിക്കാൻ പണ്ട് കാലത്ത് ഉമ്മറത്ത് രാവിലെ അല്ല രാത്രി സന്ധ്യയാകുമ്പോൾ വിളക്ക് കത്തിക്കാൻ പറയും. എത്ര പാടാണ്. തിരിയെടുത്ത് ആ വിളക്കെല്ലാം കുപ്പി അതിൻ്റെ പുറയെല്ലാം തുട കുപ്പീൻ്റെ അകയെല്ലാം തുടച്ച്, ചിമ്മിണിയെല്ലാം ഉണ്ടല്ലോ എല്ലാം തുടച്ച് എണ്ണ കൂട്ടി തിരി തിരിച്ച് അതിൻ്റെ അകത്തിട്ട് കത്തിക്കുന്ന എത്ര പാടാണ്. ഇപ്പം പോയാൽ എന്ത് ചെയ്താൽ മതി, ഒരു സ്വിച്ച് ഇട്ടാൽ മതി. ഇതെല്ലാം അഗ്നിയുടെ വ്യത്യസ്ത രൂപങ്ങളിലൂടെ സംഭവിച്ചതാണ്. അഗ്നിയെ ഇലക്ട്രിക്കൽ എനർജിയാക്കി മാറ്റി. ഇനി അറുപത്തേഴാമത്തെ മന്ത്രം. ഭൂലോകങ്ങളുടെയും ഔന്നിത്യം അറിയുന്നവനും, ഭൂലോകങ്ങളുടെയും എല്ലാ ലോകങ്ങളുടെ ഔന്നിത്യം അറിയുന്നവനും അപ്പൊ ഈ ലോകത്തിന്റെ ഔന്നത്യം അറിയാന്ന് പറഞ്ഞാൽ ഈ അഗ്നിയിൽ നിന്നാണ് ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടായിരിക്കുന്നത്. ആദ്യം അഗ്നിയാണ് ഉണ്ടായത്. അഗ്നി ദ്രവ്യമായി മാറി കണങ്ങളായി മാറിയാണ് ഈ പ്രപഞ്ചമെല്ലാം മാറി. അപ്പൊ ഈ ഭൂമിയുടെ എല്ലാ ഔന്നത്യം അറിയുന്നത് ആരാണ്? അവൻ തന്നെയാണ്. അവയുടെ നാഥനും അവനാണ്. കാരണം അവൻ തന്നെയാണ്, അഗ്നി തന്നെയാണ്, ഊർജം തന്നെയാണ് ദ്രവ്യമായിട്ട് മാറിയതും പ്രപഞ്ചമായി മാറിയതും. അപ്പൊ അവന്റെ നാഥനും എല്ലാറ്റിൻ്റെയും പൂർണ്ണ പൂർണ്ണതയും അതിൻ്റെ പൂർണ്ണ രൂപം എന്ന് പറയുന്നത് അഗ്നി തന്നെയാണ്. നമ്മളെല്ലാ വസ്തുക്കളെയും അനലൈസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാം ഊർജമായിട്ട് മാറ്റാൻ പറ്റുന്നതാണ്. ഊർജത്തിൽ നിന്നാണ് എല്ലാം ഉണ്ടായിരിക്കുന്നത്. ആദ്യം ഉണ്ടായവൻ, അതുകൊണ്ട് തന്നെയാണ് ആദ്യം ഉണ്ടായവനെന്ന്. ആദ്യം പ്രപഞ്ചത്തിലുണ്ടായത് അഗ്നിയാണ്. എല്ലാ ജ്ഞാനമുള്ളവനും, അഗ്നിക്ക് ജ്ഞാനമറിയാതെ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ അരിയും വെള്ളവും നമ്മൾ കൊടുത്തിട്ട് അഗ്നി കത്തിക്കുമ്പോൾ നമ്മൾ സയൻസ് പറഞ്ഞിട്ട് അതിൻ്റെ അകത്ത് അഗ്നിയോട് ആ അരിൻ്റെ അകത്ത് കയറി ചെന്നിട്ട് അതിൻ്റെ ബോണ്ടുകൾ പൊട്ടിച്ചിട്ട് വെള്ളത്തോട് ഇങ്ങനെ ചെയ്യണമെന്നൊന്നും പറയുന്നില്ല. അതെല്ലാം അഗ്നിയാണ് ചെയ്യുന്നത്. അപ്പൊ അഗ്നിക്ക് ഇതെല്ലാം അറിയാം. എല്ലാ സയൻസുകളും അഗ്നിക്കറിയാം. എവിടെയും സഞ്ചരിക്കുന്ന അഗ്നി എത്താത്ത സ്ഥലമില്ല. അതിഥിയെ പോലെ പൂജിക്കേണ്ടവന്. അപ്പൊ ഒരു വീട്ടിൽ അതിഥി വരുന്നത് പോലെ പൂജിക്കേണ്ട ഒരു സംഗതിയാണ് അഗ്നി. അഗ്നിയെ ദേവകൾ നമ്മളെ യജ്ഞത്തിൽ കൊണ്ടുവരട്ടെ. അപ്പോൾ അങ്ങനെയുള്ള അഗ്നിയെ ദേവമുഖമായ, ദൈവത്തിന്റെ മുഖമാണ്. ദൈവത്തിന്റെ മുഖം എന്ന് പറഞ്ഞാല് നമ്മളെ ശരീരത്തിൽ ഏറ്റവും പ്രധാനം മുഖമാണല്ലോ. അതുപോലെ ദേവന്മാരിൽ വെച്ച് ഏറ്റവും മുഖമായിരിക്കുന്നവനാണ് അഗ്നി. ദേവന്മാരുടെ മുഖമാണെന്ന് വെച്ചാൽ ഉള്ള എല്ലാ ദൈവങ്ങളിലും നമുക്ക് മുഖം മാതിരിയാണ് അഗ്നിയുടെ സ്ഥാനം. അത് അത്രയും പ്രമുഖനാണ്. അതുകൊണ്ടാണ് വേദം തുടങ്ങുമ്പോൾ തന്നെ അഗ്നിയെ അടിസ്ഥാനമാക്കിയാണ് തുടങ്ങുന്നത്. സാമവേദം തുടങ്ങുന്നതും അഗ്നിയെ അടിസ്ഥാനമാക്കി തന്നെയാണ് തുടങ്ങിയിരിക്കുന്നത്. അങ്ങനെയുള്ള എല്ലാ ദേവന്മാരും എന്ത് ചെയ്യട്ടെ? നമ്മുടെ യജ്ഞത്തിൽ അഗ്നിയെ കൊണ്ടുവരട്ടെ. കാരണം നമ്മൾ എന്ത് യജ്ഞം ചെയ്യുമ്പോൾ അവിടെ അഗ്നി വരട്ടെ. അഗ്നി വന്നാലേ കാര്യം നടക്കുള്ളൂ. എന്റെ അറുപത്തെട്ടില് അഗ്നിയിലൂടെയാണ് ശ്രോതാവ് അഭീഷ്ടങ്ങൾ സാധിക്കുന്നത്. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കുന്നത് എങ്ങനെയാണ്? അഗ്നിയിലൂടെ തന്നെ. വിശക്കുമ്പോൾ സാധിക്കണ്ടെങ്കിൽ അഗ്നി വേണം. എന്തിനും അഗ്നിയില്ലാതെ വെള്ളം പോയി എടുത്തുകൊണ്ടെങ്കിലും ശരീരത്തിന് എന്ത് വേണം? ശക്തി വേണം. ഈ ശക്തി എവിടെ നിന്നാണ് കിട്ടുന്നത്? ഭക്ഷണത്തിലുള്ള ഊർജത്തിൽ നിന്നാണ്, ഊർജമാണ്. വെള്ളം കുടിക്കണ്ടെങ്കിൽ വെള്ളം ഉണ്ട് എന്ന് വെച്ചാൽ ഇതാ കൈമേൽ വെള്ളമുണ്ട്, അത് കുടിക്കണ്ടിക്ക് ഇങ്ങനെ കൊണ്ടുപോകണ്ടെങ്കിൽ ശക്തി ഉണ്ടെങ്കിലല്ലേ കൊണ്ടുപോകാൻ പറ്റൂ.
അത് കൈൻ്റെ ശക്തി വേണ്ടേ? ആ ശക്തി എവിടെ നിന്ന് കിട്ടുന്നു? ഭക്ഷണത്തിലെ ഊർജത്തിൽ നിന്ന്. അപ്പം അഗ്നിയിലൂടെയാണ് സ്തോതാവ് അഭിഷ്ടങ്ങൾ സാധിക്കുന്നത്. മേഘത്തിന് മുകളിലെ ജലം പോലെ, മേഘത്തിന്റെ മുകളിൽ ജലമുണ്ട്, മേഘത്തില് പൊടിയില് ജലകണങ്ങൾ പറ്റിയിട്ടുണ്ട്, അതാണ് മഴയായി വരുന്നത്. അതുപോലെ സ്തുതികൾക്ക് മേലെ അത് സഞ്ചരിക്കുന്നു. എല്ലാ ശാസ്ത്ര തത്വങ്ങളുടെയും മുകളിലാണ് അഗ്നിയുടെ സഞ്ചാരം. അതായത് ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് അഗ്നി ഉണ്ടാകുന്നതും കർമ്മങ്ങൾ ചെയ്യുന്നതും. അത് അവയെ മോഹന വാക്കുകളാൽ കുതിരയുടെ വേഗത്തില് പോർക്കളത്തിലേക്ക് നയിക്കുക. മോഹന വാഗ്ദാന വാക്കുകളാൽ എന്ന് പറഞ്ഞാൽ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അഗ്നിയെ കുതിരയുടെ വേഗത്തിൽ, കുതിര വളരെ വേഗത്തിൽ സഞ്ചരിക്കും, അതേപോലെ തന്നെ വളരെ ശക്തിയുണ്ട്. ആ ശക്തിയിലേക്ക് നമ്മളെ യജ്ഞത്തിലേക്ക് നയിക്കുക എന്നാണ്. ഉദാഹരണമായിട്ട് നമുക്ക് ഇന്ന് ശക്തിയുമുണ്ട്, സ്പീഡും ഉണ്ട്. നമ്മളിപ്പോ ചില മാളിൻ്റെ എല്ലാം ഫ്രണ്ടിൽ പോകുമ്പോൾ ആ ഡോർ പെട്ടെന്ന് തുറക്കും. ഡോർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡോറായിരിക്കും, നമ്മൾ പിടിച്ച് തള്ളിയാലൊന്നും നീങ്ങില്ല. പക്ഷേ ആ ക്യാമറയിൽ നിന്ന് വരുന്ന അല്ലെ സെൻസറിൽ നിന്ന് വരുന്ന ഒരു ചെറിയ സിഗ്നല് പോയിട്ട് ആ മോട്ടോറിനെ തിരിക്കുകയും, ആ സിഗ്നൽ എന്ന് പറയുന്നതും അഗ്നിയാണ്, ആ മോട്ടോറിനെ തിരിക്കുന്നതും അഗ്നിയാണ്. അപ്പൊ ഈ ഒരു ചെറിയ സിഗ്നൽ പോയിട്ട്, ഒരു ചെറിയ തീപ്പൊരി മാതിരിയുള്ള ആ സിഗ്നൽ പോയിട്ട് മോട്ടോറിനെ കറക്കി വാതിലിനെ തുറക്കുന്നു. നമ്മൾ വാതിലിൻ്റെ അടുത്ത് എത്തുന്നേരെ കട്ടിക്കൊണ്ട്. അപ്പം അതിൻ്റെ സ്പീഡൊന്ന് ചിന്തിച്ചു നോക്കൂ, അതിൻ്റെ ശക്തി ഒന്ന് ചിന്തിച്ചു നോക്കൂ. അതുകൊണ്ടാണ് കുതിരയുമായിട്ട് ഉപമിച്ചത്. ഇനി അറുപത്തൊമ്പത്, യജ്ഞാധിപതിയായും എല്ലാ യജ്ഞങ്ങളുടെ അധിപനാണ് അഗ്നി. ദേവതകളെ ആഹ്വാനം ചെയ്യുന്നവനും അവനാണ് ദേവതകളെ ആഹ്വാനം. ദേവതകൾ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും അവ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പുതിയ വസ്തുക്കൾ ഉണ്ടാക്കുന്നത്. നമ്മൾ വെള്ളത്തെ ഐസാക്കണ്ടിക്കിൽ അഗ്നിയോട് പറയുമ്പം അഗ്നി പോയിട്ട് വെള്ളത്തോട് പറയും, അതിൻ്റെ ടെമ്പറേച്ചർ കുറച്ച് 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 കൊണ്ടുപോകാൻ, അവസാനം പൂജ്യം ഡിഗ്രി എത്തുമ്പോൾ ഐസാകും. വെള്ളത്തോട് തിള നീരാവിയാകാൻ പറയുമ്പോൾ അഗ്നി എന്ത് ചെയ്യും? ആ വെള്ളത്തോട് പറയും, നീ ചൂടായി ചൂടായി വികസിച്ച് വികസിച്ച് അവസാനം നൂറ് ഡിഗ്രി എത്തുമ്പോൾ നീ എന്ത് ചെയ്യുക? ബാഷ്പീകരിച്ച് പോവുക. ഹൈഡ്രജനും ഓക്സിജനും കൂടി വെള്ളം ഉണ്ടാക്കുമ്പോൾ അഗ്നി അവിടെ പോയിട്ട് പറയും, നീ ഹൈഡ്രജനും ഓക്സിജനും ചേർന്ന് ഈ ടു is to one റേഷ്യോയിൽ ചേർന്നിട്ട് വെള്ളമായി മാറുക. എന്നിട്ട് അതിന് വേണ്ട സഹായം ശക്തിയെല്ലാം അഗ്നി കൊടുക്കും. അപ്പൊ അഗ്നി ദേവതകളെ ആഹ്വാനം ചെയ്യും. ഇങ്ങനെ ഇങ്ങനെയെല്ലാം മാറും സയൻസിന്റെ അടിസ്ഥാനത്തിൽ. ശത്രുക്കളെ ദുഃഖിപ്പിക്കും. ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ തടസ്സങ്ങൾ.
ഒരു കല്ല് പൊട്ടാൻ സഹായിക്കില്ല. നമ്മൾ അടിച്ച നമ്മൾ കല്ല് പെട്ടെന്ന് പെട്ടെന്നൊന്നും പൊട്ടില്ല. പക്ഷെ വളരെ ശക്തിയിലൊന്ന് അടിച്ചാൽ കല്ല് പെട്ടെന്ന് പൊട്ടും. അപ്പൊ അവിടെ അഗ്നി വരുമ്പോൾ, അല്ലെങ്കിൽ ഊർജം വരുമ്പോൾ, അഗ്നി എന്ന് പറയുമ്പോൾ ഊർജം, ബലം എന്നെല്ലാമായിട്ട് എടുക്കാം. വരുമ്പോൾ അതിൻ്റെ എതിർപ്പുകൾ, ശത്രുതയെല്ലാം അങ്ങ് മാറിപ്പോകും. പിന്നെ പെട്ടെന്ന് പൊട്ടിത്തെറിക്കും. അന്നദാതാവുമാണ്. അന്നെല്ലാം കിട്ടുന്നത് അഗ്നിയിലൂടെ, ചോറുണ്ടാക്കിയെടുക്കുന്നതല്ല. വജ്രം പോലെ തിളങ്ങുന്നവനുമായ അതിനെ, വജ്രം പോലെ തിളങ്ങുന്നവൻ, വജ്രം പോലെ തിളങ്ങുന്നവൻ എന്ന് പറഞ്ഞാല് വജ്രത്തെ ഇവിടെ പറയാൻ കാരണം വളരെ ഹാർഡാണ്. വജ്രത്തിനെ എല്ലാം മുറിക്കാൻ കഴിവുണ്ട്. അതേപോലെ തന്നെ അഗ്നിയും ചിലപ്പം വജ്രം പോലെ തിളങ്ങും. ഏതില് വെൽഡിംഗ് റോഡെല്ലാം കണ്ടിട്ടില്ലേ, ഇരുമ്പിനെയെല്ലാം മുറിക്കുന്ന സമയത്ത് അത് തിളങ്ങിക്കൊണ്ട് ആ വെൽഡിംഗ് റോഡ് കട്ട് ചെയ്യുന്ന കാണാം. അപ്പം വജ്രം പോലെ തിളങ്ങുന്നതുമായ അഗ്നിയെ ജീവിതത്തിൽ ജീവിതകാലത്ത് മുഴുവൻ, നമ്മുടെ ജീവിതകാലത്ത് മുഴുവൻ അഗ്നി എന്ത് ചെയ്യണം? ഹവിസ് അർപ്പിച്ചിട്ട് പൂജിക്കുക. അതിന് അഗ്നി ഉപയോഗിച്ച് കർമ്മം ചെയ്തിട്ട് നമ്മൾ അഗ്നിയെ പൂജിക്കുക എന്നാണ് പറയുന്നത്. കാരണം നമ്മുടെ ജീവിതത്തിൽ ജീവിതം ആദ്യം തൊട്ട് അവസാനം വരെ അഗ്നിയില്ലാതെ നമ്മൾ ഒരു കാര്യം നടക്കില്ല. അപ്പൊ അതിനെ പൂജിക്കുക തന്നെ വേണം. ആ പൂജിക്കുക എന്നാൽ അതിന് വേണ്ട നമുക്ക് സംസാരിക്കണമെങ്കിൽ ഭക്ഷണം കഴിക്കണം. അപ്പം ഭക്ഷണത്തിൽ നിന്ന് അഗ്നി കിട്ടും. അഗ്നി നമ്മളെ സംസാരിക്കാൻ സഹായിക്കും. ഇനി അടുത്തത്, തിളങ്ങുന്ന അഗ്നി സ്തുതികളാൽ ദീപ്തിമാനാകും. തിളങ്ങുന്ന അഗ്നി, തിളങ്ങുന്ന അഗ്നിനെ നമ്മൾ വേറെ ശാസ്ത്രം ഉപയോഗിച്ചിട്ട് അതിനെ ദീപ്തിമാനാക്കാം. ഒരഗ്നിയെ വേറൊരു രൂപത്തിലേക്ക് മാറ്റിയെടുക്കാം. അതാണ് നേരത്തെ ഞാൻ പെട്രോമാക്സിന്റെ കാര്യം പറഞ്ഞത്. പെട്രോമാക്സിൽ ആദ്യം കത്തുമ്പോൾ ആ മുകളിലുള്ള തീ മാത്രം എണ്ണ തട്ടിയിട്ട് ഇങ്ങനെ കത്തും, അതിൻ്റെ ഫിലമെന്റ്. പിന്നെ നല്ലോണം പെട്രോൾ മറ്റേ ഗ്യാസ് അടിച്ച് കയറ്റുമ്പോൾ അത് ഭയങ്കര പ്രകാശത്തോടെ ജ്വലിക്കും. എന്തുകൊണ്ട്? സ്തുതി, വായു കൂടുതൽ കൊടുക്കുന്ന ആ പ്രഷറും എല്ലാം ആകുമ്പോൾ പുതിയ ശാസ്ത്ര തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ അത് വളരെയധികം പ്രകാശിക്കുന്ന നിലയിൽ ആകും. അങ്ങനെ പല രൂപത്തിലേക്ക് അഗ്നിയെ മാറ്റിയെടുക്കാം. അഗ്നിയുടെ രൂപം നെയ് നെയ്യും ഹോമിക്കുന്ന വസ്തുക്കളും ഹവിസ് അർപ്പിക്കുന്ന ഹവിസ്സുകളുമെല്ലാം സ്തുതികളോടെല്ലാം ചേർത്തുകൊണ്ട് പ്രഭാതം മുതൽ എല്ലായിടവും ജ്വലിക്കുന്നു. അപ്പം ഈ അഗ്നി പലയിടത്ത് പലതരം വസ്തുക്കളുടെ, ചിലയിടത്ത് നെയ്യ് ഉപയോഗിച്ചിട്ടായിരിക്കും കത്തിക്കുന്നത്. അത് ചിലപ്പോൾ അമ്പലത്തിലെല്ലാം നെയ്യ് ഉപയോഗിച്ചിട്ടായിരിക്കും വിളക്ക് കത്തിക്കുക. ചിലയിടത്ത് അഗ്നി പെട്രോൾ ഉപയോഗിച്ച് ഹവിസ്സുകൾ, പലതരത്തിലുള്ള ഹവിസ്സുകൾ അർപ്പിച്ചുകൊണ്ട് പല ശാസ്ത്ര തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ഇപ്പോൾ സ്വർണ്ണമെല്ലാം ഉരുക്കുന്ന കണ്ടിട്ടില്ലേ, അവിടെ ശാസ്ത്ര തത്വമുണ്ട്. അത്തരത്തിലാണ് അവരെ അവിടെയെല്ലാം ഉരുക്കിയെടുക്കുന്നത്. അപ്പൊ പലതരം ശാസ്ത്ര തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ ലോകം മുഴുവൻ രാവിലെ മുതൽ രാത്രി എല്ലാം തന്നെ എല്ലാം അഗ്നിയെ പലതരത്തിൽ ജ്വലിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി എഴുപത്തൊന്നിന് ജ്ഞാനം തികഞ്ഞ അഗ്നി. അപ്പൊ അഗ്നി ജ്ഞാനമുള്ളവനാണ്. എന്ത് കർമ്മം ചെയ്യണമെങ്കിൽ ജ്ഞാനമില്ലാതെ ചെയ്യാൻ പറ്റില്ല. എല്ലാം ചെയ്യുന്നത് ആരാണ്? അഗ്നി തന്നെയാണ്. ആകാശത്തിലും ഭൂമിയിലും വ്യാപിക്കുന്നു. അത് എല്ലായിടത്തും വ്യാപിക്കും, അതില്ലാത്ത സ്ഥലമില്ല. ലോകം മുഴുവൻ അഗ്നിയുണ്ട്. അത് കാളയെ പോലെ മേഘത്തിൽ പ്രകാശരൂപത്തോടെ ഉയരും. മേഘങ്ങളിലുണ്ട് അഗ്നി. ആ അഗ്നിയാണ് ഇടിമിന്നലായിട്ട് ആകാശത്തിലേക്ക് കാളകളെ പോലെ ഗർജിച്ചുകൊണ്ട് മുകളിലേക്ക് ഉയരും. ഇടിമിന്നലുണ്ടാക്കും, ആകാശത്തിലേക്ക് ഉയർന്നു കാണും. എന്നിട്ട് മഴയുണ്ടാകുന്ന സമയത്ത് അത് വിദ്യുത് രൂപത്തിൽ പ്രകാശിക്കും. അപ്പം വൈദ്യുതി, യഥാർത്ഥത്തിൽ വൈദ്യുതി ആദ്യം തന്നെ വേദങ്ങൾ പറഞ്ഞിരിക്കുകയാണ്, ആ ഇടിമിന്നലിൽ ഉണ്ടാകുന്ന വൈദ്യുതിയാണ്. വൈദ്യുതി നമ്മളൊന്നുമല്ല കണ്ടുപിടിച്ചിരിക്കുന്നത്, വേദങ്ങളിൽ തന്നെ പറഞ്ഞിരിക്കുകയാണ് ആ ഇടിമിന്നലിലുള്ള വൈദ്യുതി. മഴയായി പെയ്യുമ്പോൾ ചാർജുള്ള കണങ്ങൾ യോജിക്കുമ്പോൾ വൈദ്യുത രൂപത്തിൽ അത് പ്രവഹിക്കുന്നു. അപ്പം വൈദ്യുത രൂപത്തിനെ പറ്റി ഇവിടെ പറഞ്ഞു. എല്ലാ രൂപത്തെ പറ്റിയും പറയുകയാണ്. ഋത്വിക്കുകളാൽ സ്തുതിയേറ്റ് ദൂരെ കഴിയുന്ന അഗ്നിയെ, അപ്പൊ ശാസ്ത്രജ്ഞന്മാരെല്ലാം ഈ അഗ്നിയെ പല രൂപത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. പല ലാബുകളിലും പല ഫാക്ടറികളിലും ഈ അഗ്നിയെ, ഊർജത്തെ പല രൂപത്തിലാണ് ഉപയോഗിക്കുന്നത്. അവർക്ക് മാത്രമാണ് അവർ ആവശ്യം അല്ല, നമ്മളെ വീട്ടിലേക്കും ആവശ്യമുണ്ട്. അതുകൊണ്ട് എന്ത് പറയാണ്, സ്വന്തം ഗൃഹത്തിലും അതേപോലെ ഉൽപ്പാദിപ്പിക്കുക. ഇത് അഗ്നി എന്നത് എന്തെങ്കിലും വലിയ ശാസ്ത്രലോകത്തിന് അല്ലെ ശാസ്ത്രജ്ഞന്മാർക്ക് അല്ലെ വലിയ ഫാക്ടറികൾക്ക് മാത്രമുള്ളതല്ല, അതിനെ നമ്മളെ വീട്ടിലേക്ക് ഉപയോഗിക്കുക. അതിനെ ചെറിയ രൂപത്തിൽ നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്നുണ്ട്. എന്തുണ്ട്? ഫാക്ടറികളിൽ വലിയ ഓവണുണ്ട്, അപ്പം നമ്മളെ വീട്ടിലും ഓവണുണ്ട്. ഫാക്ടറികളിൽ പൊടിക്കേണ്ട വലിയ മെഷീനുകളുണ്ട്, വൈദ്യുതിയിൽ പൊടിക്കുന്ന. നമ്മളെ വീട്ടിലുണ്ട് മിക്സിയുണ്ട്. ഫാക്ടറികളിൽ ജ്യൂസ് എടുക്കുന്ന വലിയ സാധനങ്ങൾ, നമ്മളെ വീട്ടിൽ ജ്യൂസ് എടുക്കുന്ന സാധനം ചിലപ്പോൾ കൈകൊണ്ട് തിരിച്ചാൽ അത് ഊർജം തന്നെയാണ്, കൈയിൻ്റെ ശക്തി ഉപയോഗിച്ചിട്ടാണ്.
അപ്പൊ ഇതിൻ്റെ എല്ലാം ചെറിയ രൂപങ്ങൾ മറ്റേ ഓവണലുണ്ട്, പിന്നെ ഹീറ്ററുണ്ട്, ഇൻഡക്ഷൻ കുക്കറുണ്ട്, ഇങ്ങനെ എന്തെല്ലാം സാധനങ്ങളുണ്ട്. അപ്പൊ ഇതിന്റെ ചെറിയ രൂപങ്ങൾ നമ്മളും ഉപയോഗിക്കും. അതായത് വീട്ടിലും അഗ്നി ഉപയോഗിച്ചിട്ടുള്ള, പുറത്ത് മാത്രമല്ല, ശാസ്ത്രലോകം മാത്രം ഉപയോഗിക്കുന്നതല്ല, നമ്മളെ വീട്ടിലും എല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് ഇതിനെ ഉപയോഗിക്കുക. ഇത് ഇത്രയും പറയാൻ കാരണം എന്താണ്? ഈ അഗ്നി ഉപയോഗിച്ചിട്ടാണ് സാമവേദത്തിലെ സോമങ്ങളെല്ലാം പാനം ചെയ്ത് പലത് രൂപത്തിൽ സംസ്കരിച്ച് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പൊ അഗ്നിയില്ലാതെ ഒരു പരിപാടി നടത്താതെ പറ്റില്ല. അതുകൊണ്ട് സാമവേദവും തുടങ്ങുന്നത് അഗ്നിയെ സ്തുതിച്ചുകൊണ്ട് തന്നെ, അഗ്നിയുടെ ഗുണഗണങ്ങൾ പറഞ്ഞു തന്നുകൊണ്ട് തന്നെ.